അഞ്ചൽ ഏരൂരിൽ മോഷണ പരമ്പര ഭയന്ന് വ്യാപാരികൾ. ഏരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പത്തടി തോട്ടംമുക്ക് മേഖലയിൽ നിരവധി മോഷണങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ മാത്രം മൂന്നോളം കടകളിൽ മോഷണവും വീടുകളിൽ മോഷണശ്രമവും നടന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് മോഷണം നടന്ന അതേ കടകളിൽ വീണ്ടും മോഷണം നടന്നു. എന്നാൽ ഈ മോഷണം തടയുന്നതിന് പോലീസ് അനാസ്ഥ കാട്ടുകയാണെന്നും മോഷണ വിവരം വിളിച്ചറിയിച്ചിട്ട് പോലും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഏരൂർ പോലീസ് സ്ഥലത്തെത്തിയതെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
Bhima building contractors, Anchal, Agasthikode.
നമ്മളിപ്പം ഈ ഓണത്തിന് അനുബന്ധിച്ചും ഇതേ മോഷണ ശ്രമം ഇവിടെ നടന്നതാണ്. ഇയാളുടെ വ്യാപാരി വ്യവസായിയുടെ പിന്നെ യൂണിറ്റ് വൈസ് പ്രസിഡന്റാണ്. അന്നും ഇദ്ദേഹത്തിൻ്റെ കടയിൽ കയറി പൈസ കൊണ്ടുപോയി. ഇവിടെ അടുത്ത ഞങ്ങളുടെ തന്നെ അംഗങ്ങളായ നസീർ, അങ്ങനെ ഒന്ന് രണ്ട് പേരുടെ കടയിൽ കയറി. ഇതൊരു നിരന്തര സംഭവമായി മാറിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ നമ്മൾ ഈ വിഷയം അറിഞ്ഞ് ഇദ്ദേഹം പോലീസിൻ്റെ സഹായം തേടി. പക്ഷേ വളരെ അനാസ്ഥയാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായത്. അത് വളരെ വേദനിപ്പിക്കുന്നൊരു അനുഭവമാണ്. തുടർന്ന് ഞങ്ങളുടെ പിന്നെ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ പ്രസാദ് കോടിയാട്ടും അതുപോലെ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളൊരു സ്ഥലത്തെത്തി. ഇനിയിപ്പം പോലീസിൻ്റെ ഈ ഒരു പിന്നെ നിസ്സഹകരണം തുടരുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എസ് പിക്ക് ഇന്ന് പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും പോലും ഇത്തരം അനുഭവങ്ങൾ തുടർന്നു വരുന്നത് ഇവിടെ വ്യാപാരികളെ വളരെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്.
രണ്ടാമത്തെ പ്രാവശ്യമാണ്. രണ്ട് മാസം മുമ്പ്, രണ്ട് ഒരു മൂന്ന് മാസം മുമ്പ് പിന്നെ ഇതുപോലെ കയറി അന്നേരം ഒരുപാട് പൈസയും മറ്റു ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. അന്ന് അന്നിരുന്ന ഏരൂർ പോലീസ് സ്റ്റേഷനിൽ അന്നിരുന്ന പോലീസുകാർ, അന്ന് സബ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള പോലീസുകാർ നല്ല ആത്മാർത്ഥമായ രീതിയിൽ അവരെ പരിശ്രമിച്ച് ഒരു മാസത്തിനുള്ളിൽ ഈ പുള്ളിയെ തിരുവല്ലം മുണ്ടി എന്ന് പറഞ്ഞ മോഷ്ടാവിനെ പിടിക്കുകയും ഇവിടെ കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം എന്തോ നിർഭാഗ്യവശാൽ ഇദ്ദേഹത്തെ ഇവിടുന്ന് സ്ഥലം മാറ്റി പോവുകയും വേറെ പുതിയ കുറച്ച് പോലീസുകാർ, നമ്മുടെ ഈ പ്രദേശവുമായി ഒരു ബന്ധവുമില്ലാത്ത കുറച്ച് പോലീസുകാർ ഇവിടെ വരികയും പിന്നെ അവർ ഇവിടെ വന്നാൽ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഈ പത്തടി പ്രദേശത്ത് ആൾക്കാർ ചുമ്മാ കള്ളുകുടിയന്മാരായാലും മറ്റുള്ള ഇതായാലും ഒരു പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നടന്നു പോകാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു ശല്യമുള്ള ഒരു പ്രദേശമായി മാറിയിരിക്കുക. ഇതിന് മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു. ആ ഈ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വന്ന ഈ പോലീസുകാർ വന്നതിന് ശേഷമാണ് ഇവർക്ക് ഒരുവിധമായ അനാസ്ഥയും ഇവരിത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരുവിധമായ ആത്മാർത്ഥതയോട്ട് അവർ വർക്ക് ചെയ്യുന്നതേ ഇല്ല. അവർ അതിനെപ്പറ്റി ഒരു തീരുമാനമുണ്ടായി. ആ തൊട്ടടുത്ത് ഇന്നലെ ഒരു പിന്നെ നമ്മുടെ ഒരു വ്യാപാരിയുടെ കടയിലൊരു വിഷയമുണ്ടായി. അദ്ദേഹം കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത്. ഈ പോലീസുകാർ എന്തിനാണ് ഈ ഇദ്ദേഹം പരാതി കൊടുത്തതെന്ന് പോലും ഒന്ന് വന്ന് ചോദിച്ചില്ല. അത്രയ്ക്കും അത്രയ്ക്കും അധപ്പതിച്ചു പോയി ഈ ഒരു പോലീസ് സ്റ്റേഷനിലെ പോലീസും ഈ ഒരു പോലീസ് സ്റ്റേഷനും. അതിലുപരി ഇന്ന് രാവിലെ ഏഴേ മുക്കാലിന് ഞാൻ ഫോൺ ചെയ്ത്, ഏഴേ മുക്കാലിന് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്.
ആറേ മുക്കാൽ ആറേ മുക്കാലാണ്.
ഞാൻ പോലീസ് പോലീസുകാരെ വിളിച്ചു. രണ്ട് മൂന്ന് ട്രിപ്പ് വിളിച്ചവർ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഷാജഹാൻ മുസ്ലിയാരും നമ്മുടെ യൂണിറ്റ് ഖജാൻജി കൂടെ വീണ്ടും വിളിച്ചു. വീണ്ടും വിളിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പിന്നെ വനിതാ പോലീസ് എടുത്തിട്ട് അവർ പറഞ്ഞ് ഒരു ഒരു പത്ത് മിനിറ്റിനകം വരുമെന്ന് പറഞ്ഞു. പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റായി, അരമണിക്കൂറായി, ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി. എനിക്കാണെങ്കിൽ പിന്നെ രണ്ട് കട ഹോട്ടലുകളിൽ സാധനം കൊടുക്കേണ്ടതുണ്ട്. അവർ വന്ന് രാവിലെ സാധനത്തിന് നിൽക്കുന്നു. അപ്പം ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് കടയിൽ കയറട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കയറണ്ട, ഞങ്ങൾ വന്നിട്ട് കയറാമെന്ന്. പിന്നെ ഇവരെ ഒന്നര മണിക്കൂർ കാണാഞ്ഞിട്ടും ഞാൻ പിന്നെ ഇത് തുറന്നിട്ടാണ് ഞാൻ ഇതിനകത്ത് കയറിയത്. അത്രയ്ക്കും അനാസ്ഥ രീതിയിലാണ് ഈ പോലീസുകാർ ഇവിടെ ഞങ്ങളെ വ്യാപാരികളോട് പെരുമാറുന്നത്. ഇതിനൊരു തീരുമാനം സർക്കാരും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നിർത്തമായി ഉണ്ടാക്കിയേ പറ്റൂ. ഞങ്ങളിപ്പോൾ യൂണിറ്റ് സെക്രട്ടറി, ഞങ്ങളുടെ വ്യാപാരി വ്യവസായിയുടെ ജില്ലാ മണ്ഡലം സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് സംസാരിച്ച് ഞങ്ങളിപ്പോൾ എസ് പിക്ക് പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇത് ഈ ഏരൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ കൊണ്ട് ഞങ്ങൾക്ക് ഒരുവിധമായ ഉപകാരവും ഇല്ലാതെ വന്നിരിക്കുക, ഉപദ്രവമാണ്. അതുകൊണ്ട് അതിനൊരു തീരുമാനം നിങ്ങൾ ഉണ്ടാക്കി തരണം.
ഇതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ശക്തമായ പ്രതിഷേധമാണ് പ്രകടിപ്പിക്കുന്നത്. പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെ എസ് പിക്കടക്കം പരാതി നൽകാനുള്ള ശ്രമത്തിലാണ് വ്യാപാരികൾ. എന്നാൽ ഏരൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സ്ഥലം മാറിപ്പോയിട്ട് നിരവധി ദിവസങ്ങളായിട്ടും പുതിയ എസ് ഐ ഇതുവരെയും ചാർജ് എടുത്തിട്ടില്ല. സി ഐയെ ശബരിമല ഡ്യൂട്ടിക്ക് മാറ്റുകയും ചെയ്തു. അതിനിടയിൽ രാഷ്ട്രപതിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് കുറച്ചു പോലീസുകാരെ ഡ്യൂട്ടിക്കായി മാറ്റിയതോടെ സ്റ്റേഷനിലെ നിലവിലെ പ്രവർത്തനവും പ്രതിസന്ധിയിലാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ഈ പ്രദേശങ്ങളിൽ പഴയേരൂർ, ഭാരതീപുരം, പത്തടി കാഞ്ഞൂരിനിടയ്ക്കായിട്ട് നിരവധി മോഷണ ശ്രമങ്ങളും മോഷണങ്ങളും നടക്കുകയാണ്. എന്നാൽ ഈ കടയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കയറിയ തിരുവല്ലം ഉണ്ണി എന്ന് പറഞ്ഞ ഒരു കുപ്രസിദ്ധമായ ഒരു മോഷ്ടാവിനെ പോലീസ് വളരെ ഊർജിതമായി ഇടപെട്ടുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ അനുമോദനങ്ങൾ സഹിതം കൊടുത്തതാണ്. എന്നാൽ അതിനുശേഷം പഴയേരൂർ ജംഗ്ഷനിൽ ഒരു വീട് കുത്തി തുറന്നൊരു മോഷണം നടന്നിരുന്നു. ഏതാണ്ട് രണ്ട് മാസത്തോളം ആവുന്നു. ഇതുവരെ അതിനെപ്പറ്റി ഒരു തുമ്പും പോലീസിന് ലഭിച്ചിട്ടില്ല. വളരെ അടിയന്തരമായി ചില ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായി ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എന്നാൽ ചിലർ അതിന് പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ ആ അന്വേഷണം ഊർജിതമായി കൊണ്ടുപോകുന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഇവിടെ വലിയൊരു പ്രതിഷേധം പോലീസിനെതിരെ ഉണ്ടായി. നമുക്കിതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ട് അറിയാൻ അറിയാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് അധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ കൃത്യമായി ഒരു ടീമിനെ നിയോഗിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ ആശങ്ക മാറ്റുവാൻ വേണ്ടി ഇടപെടണം. എല്ലാ അവിടെ ശ്രീകുമാർ സാർ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. സാർ ഇപ്പോൾ അവിടുന്ന് ട്രാൻസ്ഫർ ആയിപ്പോയി. ആ സാറിൻ്റെയൊക്കെ നേതൃത്വത്തിലാണ് നേരത്തെ ഞാൻ പറഞ്ഞ സൂചിപ്പിച്ച ആ മോഷ്ടാവിനെ പിടികൂടാൻ കഴിഞ്ഞത്. വളരെ ഊർജിതമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള സംഭവങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റുവാൻ കഴിയൂ. അതുകൊണ്ട് പോലീസ് അധികാരികൾ വളരെ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇതിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.